ഇതാ, ഇത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു. അയ്യോ! ഏയ്, പിടിച്ചു, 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 പിടിച്ചോ. കിട്ടിയാ? അപ്പൊ ഇന്നേ ഇതാണോ ഇന്ന് കിട്ടിയ മീന്. അപ്പൊ മീൻപിടുത്തം അവസാനിച്ച് പോവാണേ. ഇതാ കണ്ടോളി, കിട്ടിയ മീനാണ് ഈ കാണുന്നത്, കണ്ടോളി. അപ്പൊ ഇതാ ആദ്യത്തെ മീൻ അവിടെ അടിച്ചുക്കണോ. അതിനുമുമ്പ് ചെറിയ മീൻ നമ്മളെ മീൻ കൊത്തിക്ക് കൊടുക്കാണ്ടേനു. എന്നാ തിന്നോ, അവിടെ മീൻ അടിച്ചുക്കണോ. അപ്പൊ ഇതിന് എടുത്തൂടെ. എന്നാ എന്നാ അവിടെ എടുത്ത് പെട്ടോ, അല്ല എടുത്തോ. കിട്ടിയില്ലേ? ഇതാ മീൻ വരുന്നു കേട്ടാ. ആമേ, ആ അത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നത്. മീനായിട്ട് വീണിട്ട് പോണു. നമുക്ക് ചുണ്ടനെ കിട്ടിയിട്ടുണ്ട്. ആഹാ, ഇന്ന് നല്ലൊരു ചുണ്ടനാണ്, നല്ല അടിച്ചുപൊളി. നേരത്തെ ഈ പറഞ്ഞാല് മീൻ കൊത്തിക്ക് കൊടുത്താലേ മീൻ കിട്ടുള്ളൂ കേട്ടാ. ഇതാണ് അടുത്ത മീന്. രണ്ടാമത്തെ ഇരക്ക് രണ്ടാമത്തെ മീനിനെ കിട്ടിക്കണോ? പ്രതി ഇല്ലേ? ആ ഉണ്ട് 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 ഉണ്ട്, സംഗതി ഉണ്ട്. ഒന്നിപ്പോ എടുത്ത് അത് റെഡി ആക്കി വെച്ചതാ, ഒന്ന് പെട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോ ഇതിന് അടുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചുണ്ടനായിരിക്കൂലേ? അവിടെ ആ കച്ചറുണ്ട്, ടൈമിൽ കൊടുക്കണ്ടോക്കിയോ? അതാ ഇത് വരുന്നു. രണ്ടാമത്തേതാ, രണ്ടാമത്തേതായിരുന്നു. രണ്ടാമത്തെ ചുണ്ടന് രണ്ട്. ഓ കയ്യ നോക്കട്ടാ. ഇതവിടെ മീൻ അടിച്ചു, മീൻ അടിച്ചുകൊണ്ടാ. എത്ര? അപ്പൊ എത്രാമത്താ? മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. എന്നാ എടുത്തോ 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 എടുത്തോ. മാർക്ക് മാർക്ക് ബാസിത്ത് മാർക്ക്, ഒന്ന് മാർക്ക്, ഒന്ന് മാർക്ക്. അത് ചൂണ്ടില്ലോ കേട്ടോ. ഇതാണോ മൂന്നാമത്തെ മീൻ? കണ്ടിന്യൂസ് മൂന്നരക്ക് മൂന്ന് മീൻ അല്ലേ? കുടിയാ? അയ്യോ പോണ്ടാ
ആമേ.
മീനാമേ. അയ്യ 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 അയ്യ, കച്ചറിയുണ്ട് മീണ്ടാ? ഏ ഓ എന്തോ ഒരു കച്ചറ ഇട്ടിട്ടോ എന്റെ. ആ വരുന്നുണ്ട്. മീൻ ഒളിച്ചല്ലോ അല്ലല്ലേ? മീൻ അങ്ങാണ്ട് ഒളിച്ചു പോരില്ലല്ലോ. ഇതാ വരുന്നു, ഇത് വരുന്നു, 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 കണ്ടോളി. ഓ ഇതിപ്പോ ഒരു മിനിറ്റ് ആയിട്ടാ. മറ്റേതൊക്കെ 30 സെക്കൻഡിനുള്ളിൽ നമുക്ക് കയറ്റീനോ. ഇതില് മീണ്ടാ? മീൻ അടിച്ചീനുട്ടാ. ഇത് കച്ചറാണ് ഒപ്പം വരണ്ടേ, അതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്ത് വരണ്ടേ.
മിസ്സായി പോകും.
അങ്ങനെ കച്ചറാണ്ട് ഇതാവുമ്പോ മിസ്സാകാൻ ചാൻസ് ഉണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കും. മൂന്നരക്ക് മൂന്ന് മീന്. മീനാ കച്ചറ മീനാ.
മീനാ തോന്നുന്നുണ്ട് സംഗതി.
ഏ എന്തോ സാധനം വരുന്നുണ്ട്.
പൊന്തുന്നുണ്ടല്ലോ സാധനം.
ഇതൊക്കെ നിക്ക് കാണിച്ചു കാണിച്ചു. മീണ്ടാ? അയ്യോ മീൻ മിസ്സായിട്ടാ. കച്ചറാണ് എന്റെ.
മീൻ.
അങ്ങനെ നാലാമത്തെ ഉണ്ട എറിയാണ്. എറട്ടെ എറട്ടെ. എറിവിടെ. നാലുണ്ടൊക്കെ രണ്ട് മീനെ കിട്ടിട്ടാ.
എന്താ അവിടെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഇമ്മ അടിക്കണ്ടേ ഒരു ചെറുമീനെ അതിമേലിങ്ങനെ കളിക്കുന്നുണ്ട്. ഇതാ ഒന്ന് ഇവിടാണ് വെക്കണ്ടേ, പാറപ്പുറാണ്, ഇവിടെ സൗകര്യം കുറവാണ്. ആ അത് അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച അടുത്തത്. ഇപ്പൊ എത്രാമത്താ? മൂന്നാമത്തെ. നാലാമത്തെ ഉണ്ടമ്മിലെ മൂന്നാമത്തെ മീന്. ഒന്ന് മിസ്സായില്ലേ? ആകാംക്ഷയുടെ ഇല്ലേ ഇല്ലേ? വെറുതായാ മീൻ സൈലന്റ് ആയാ വരണ്ടേ. ചെറിയ മീനാ കണ്ട ചിലപ്പോ നോക്കുക ഉണ്ടാ. ഓ ആ മീനെന്ന് പറയാ. അപ്പൊ ഇത് അടുത്തത്. ഇത് എത്രാമത്തപ്പോ? നാലാമത്തെ. നാലാമത്തെ മീൻ വരുന്നുണ്ട്. അഞ്ചാമത്തെ ഉണ്ടക്കാട്ടാ. ഇന്ന് ഇത് കരിമീനാ തോന്നുന്നു അല്ലേ? എന്താ? ആ അതാ വരുന്നു. അതോ കിട്ടിയില്ല ഏറ്റവും വലുത്, കിട്ടിയില്ല ഏറ്റവും വലുത്. ഇപ്പൊ കിട്ടിയില്ല, ഇന്നിപ്പോ കിട്ടിയില്ലേ ഒന്നാം സ്ഥാനം. ഇതാരാ ചൂണ്ടല്ലേ? എന്റെ ചൂണ്ടൽ
മീൻ എടുക്കാതെ.
കൈ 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 മീനെടുത്ത് മീനെടുത്താ മീനെടുത്താളാ. ആ മാലെടുത്ത് ഇട്ടേക്കെ.
വേല മുറുക്കി പിടിച്ചോ മാല.
അടുത്ത് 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 കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ ചൂണ്ടെടുക്കണ അങ്ങോട്ട് വലിച്ചേക്കാം. അങ്ങോട്ട് മാറ്റി വെച്ചേക്കണോ. ഇതാ അടുത്തത്. ഇത് എത്രാമത്തെ? അപ്പോ അഞ്ചാമത്തെ. ആറാമത്തെ ഉണ്ട, അഞ്ചാമത്തെ മീന്. നോക്ക കിട്ടുമെന്ന്. പോയാ ഇളക്കൊന്നുമില്ലേ? അടി കൂടെ അങ്ങനെ വലുതാകുമ്പോ കുറച്ച് അടി കൂടെ അടി കൂടെ. അതാ വരണോ ചുണ്ടൻ. ഇന്ന് ഫുള്ള് ചുണ്ടൻ അടിയാട്ടാ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏരാണ് മിസ്സായത്. അതെങ്ങനെ മിസ്സായത്? നമ്മള് എടുക്കാൻ നേരം വൈകിയതല്ലേ? അല്ല കുടുങ്ങിപ്പോയി. അതോ അപ്പൊ നമ്മളെ മീൻ കൊത്തിക്ക് തിന്നാൻ കൊടുക്കാട്ടാ. ഇലള്ളേ ചുണ്ടൻ കൊടുക്ക. വല്ലോ ചുണ്ടുണ്ട് വേണാ? ഏ ഇണ്ടാ? ഇതാണോ? വളർത്തിടണ്ട. വളർത്തുന്ന എടുക്കുവോ? വളർത്തിട്ട് എടുക്കൂല. എടുത്തോ.
ഇവിടെ
ഇതാ അവിടുന്ന് വലിച്ചിട്ടോ മീനെ. എടുത്തെടുത്തോ. നോക്ക് നോക്കണ്ടേ. എടുക്കൂല. എടുക്കോ? അതാ ചൂണ്ട. വാ എടുക്കേ, എടുക്കടാ. എന്തെടുക്കാത്തേ? വാ വാ, അങ്ങോട്ട് വാ. ആ ആ
ഞാൻ ഇട്ടെടുത്തു.
ആ, അവർക്ക് ഇവിടെ കിടന്ന മുമ്പില്. ആ, കണ്ടു കണ്ടു. തന്നെ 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 തന്നെ. കിട്ടില്ല കിട്ടില്ല. ആ ആ ആ. അടുത്ത് അടുത്തത് തരണോ, അടുത്തത് തരണോ. ഇപ്പൊ എത്രയായി? എണ്ണൊക്കെ മറന്നല്ലോ.
ആറ്.
ആറൊന്നും ആയിട്ടില്ല.
അല്ല, നേരത്തെ അഞ്ചല്ലേ?
മൂന്നും ആറായാ?
ആ, ഒന്ന് മിസ്സായി പോയില്ലേ?
ആ, ഒന്ന് രണ്ട് മൂന്ന്.
ഇതിലൊന്ന്.
ഇതിലൊന്ന്. ഇതാ തരണു തരണു തരണു. അയ്യോ, ഏയ്, പിടിച്ചു, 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 പിടിച്ചു. കിട്ടിയാ?
കരിമീൻ വേണം.
അപ്പൊ ഇന്ന് മീൻകൊത്തിക്കുള്ള മൂന്നാമത്തെ മീനെ കിട്ടിക്കണു. വാ വാ, നാ. ഈ എന്നാടാ കയ്യിന്ന് എടുക്കുക? നാ, ഇവിടെ കിട്ടുന്നുണ്ട്. നാ നോക്കിയോ, നാ വാ, നാ ആണോ? ആ, ഇന്റെ കണ്ടിക്കല്ല, അത് നേരെ. ഇതാണ് അഞ്ചാമത്തെ. അഞ്ചല്ല, ആ ഒന്ന് പോയില്ലല്ലേ. മാലിലവിടെ നാലിലുണ്ട്. അപ്പോൾ ഇതേതാ മീൻ നമ്മൾ നോക്കുക. മീൻ വരുന്നുണ്ട്. ആ കച്ചറി കൊടുക്കും. കച്ചറിക്ക് വേണ്ട നോക്കിയോ. കച്ചറി കച്ചറിക്ക് കച്ചറിക്ക് തരണം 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 തരണോ. നല്ല വലിപ്പമുള്ള കേട്ടോ. ഇത് അടുത്തുനിന്ന് കണ്ടാലാണ് ഇതിൻ്റെ ഇത് കാണുള്ളൂ. കണ്ടോളി, ഇത്ര വലിപ്പമുണ്ട്. ഇതുകൊണ്ട് അടുത്തത് അടുത്തത് ഇതാ ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്. ഇതാ ഇതാ ഒരു ചുണ്ടൻ ചുണ്ടൻ ചുണ്ടന്മാരെ അടിക്കണ്ടേ. അപ്പൊ ഇന്നേ ഇതാണോ ഇന്ന് കിട്ടിയ മീന്. അപ്പൊ മീൻ പിടുത്തം അവസാനിച്ച് പോവാണേ. ഇതാ കണ്ടോളി, കിട്ടിയ മീനാണ് ഈ കാണുന്നത്. കണ്ടോളി.